കൊല്ലം കോർപ്പറേഷനിലെ അഴിമതിക്കും പിൻവാതിൽ നിയമനത്തിനുമെതിരെ ബിജെപി കൗൺസിലർമാർ രാത്രി സമരം നടത്തി. കനത്ത മഴയിലും കാറ്റിലും രാത്രി മുഴുവൻ ബിജെപി നേതാക്കൾ ഉൾപ്പെടെ രാത്രികാല സമരത്തിൽ പങ്കെടുത്തു. അഴിമതി നടത്തി പിൻവാതിൽ നിയമനം നടത്തുകയും പാർട്ടിക്കാരെ ജീവനക്കാരായി നിയമിക്കുകയും ചെയ്തു എന്നാണ് ഇടതുമുന്നണിക്കെതിരെ ഉയരുന്ന ഗുരുതരമായ ആരോപണം. സമരത്തിൽ നിന്നും.
കൊല്ലം കോർപ്പറേഷനിൽ 10-ാമത്തെ വർഷമാണ് കൗൺസിലറായിട്ട്. എന്തൊക്കെ അഴിമതികളാണ് ഇവിടെ നടക്കുന്നത്?
സ്വന്തം പാർട്ടിക്കാരെ ഇതിലേക്ക് നുഴഞ്ഞു കയറ്റുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഒരു പേപ്പറിൽ മാത്രം ഒതുക്കിക്കൊണ്ട് കുറേ ആൾക്കാരെ ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തിക്കൊണ്ട് അവരെ ഇന്റർവ്യൂ നടത്തി അതിനുശേഷം ഒരു മാർക്ക് ഡീൽ. ഇതിനകത്ത് ഈ പറയുന്ന ബിജെപിയുടെ ഒരംഗങ്ങൾ പോലും ഇല്ല ഇന്റർവ്യൂ ബോർഡിൽ. അപ്പോൾ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടാകും, അതുപോലെ തന്നെ CPIയുടെ CPMൻ്റെ ഉണ്ട്. അവരെ നിലവിൽ പറയുന്നത് ഒരു MLA എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കോർപ്പറേഷനിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഇന്റർവ്യൂ ബോർഡിൽ ഒരാൾക്ക് കയറി പറ്റാൻ പറ്റൂ. അപ്പം ഞങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് ഒരു MLA ഇല്ലാത്തത് മൂലം ഞങ്ങൾക്ക് ആ ഇന്റർവ്യൂ ബോർഡിൽ എത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അവർ ആ ഇന്റർവ്യൂ, ഇതൊരു പ്രഹസനം മാത്രമാണ്, ഒരു ഇന്റർവ്യൂ ബോർഡ് നടത്തിക്കൊണ്ട് ആ ഇന്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു ലിസ്റ്റ്, എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷൻ തങ്ങളുടെ പാർട്ടിക്കാരെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കും. ഇത് സാമൂഹ്യക്ഷേമ വകുപ്പിൽ പോയി ആ ലിസ്റ്റാണ് ഇവിടെ പ്രസിദ്ധപ്പെടുത്തിയത്. അതിൽ 1ഉം 2ഉം അതോടൊപ്പം തന്നെ 5ഉം റാങ്കുകൾ അതിന് ഇങ്ങോട്ട് വന്നിരിക്കുന്ന ഇവിടുത്തെ കൗൺസിലർമാരുണ്ട്. ഈ റാങ്ക് ലിസ്റ്റിൽ കടന്നുകൂടിയിരിക്കുന്നത് കൗൺസിലർമാരുടെ മുൻ കൗൺസിലർ കൂടിയായിരുന്ന കൗൺസിലർ പാർട്ടി മാറി CPM പോയപ്പോൾ അവരുടെ മകള് 5ാം റാങ്കിലേക്ക് വന്നിട്ടുണ്ട്.
കൊല്ലം കോർപ്പറേഷനിൽ മാത്രമല്ല, നമ്മളെ തൊട്ടടുത്തുള്ള ജില്ലയായ തിരുവനന്തപുരം കോർപ്പറേഷനിലും അവിടുത്തെ ഒരു കൗൺസിലർ തന്നെ ലിസ്റ്റിൽ വന്നതായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ കോർപ്പറേഷൻ രൂപീകൃതമായ അന്ന് മുതൽ ഏതാണ്ട് 25 വർഷക്കാലമാകുന്നു. ഈ 25 വർഷക്കാലവും ഇടതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമാണ് നടന്നു വരുന്നത്. എവിടെ ഭരണം നടന്നാലും അവിടെയൊക്കെ അഴിമതിയാണ്, അഴിമതിയാണ് അവരുടെ മുഖമുദ്ര. ഇവിടെ തന്നെ പിൻവാതിൽ നിയമനം നടത്തുന്നു, അതുപോലെ ഇവരെ പിൻവാതിൽ നിയമനം നടത്തുന്നു. പാർട്ടിക്കാർക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിക്കുന്നവർക്ക്, അവരുടെ ബന്ധുജനങ്ങൾക്ക്, അവർക്ക് ഇഷ്ടക്കാർക്കൊക്കെ തന്നെ ഇവിടെ അനധികൃതമായിട്ട് നിയമനം നടത്തുന്നു എന്ന് ബിജെപിയുടെ കൗൺസിലർമാർ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
1ഉം 2ഉം റാങ്കുകാർ CPIയുടെ CPMൻ്റെയും ആളുകളാണ്. 2ാം റാങ്കുകാർ കഴിഞ്ഞ 10-12 വർഷം കൊണ്ട് എൻ്റെ ഡിവിഷനിൽ തന്നെ ആശാ വർക്കറായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്.
അപ്പം ഇങ്ങനെയുള്ള ആളുകളെ ഏകദേശം ഒരു 100 പേരോളം, ഇതിൽ 10-350-നകത്തുള്ള ആളുകളുടെ ലിസ്റ്റാണ് ഇട്ടത്. ഏകദേശം 10-25 പേരെയാണ് ആദ്യം എടുക്കുന്നത്. ഇതിൽ 100ഓളം പേര് CPIയുടെയും CPMൻ്റെയും പ്രതിനിധികളായിട്ടുള്ള ആളുകളെയാണ് ഇന്റർവ്യൂ ബോർഡിൽ ഈ ലിസ്റ്റിലേക്ക് കയറിക്കൂടിയിരിക്കുന്നത്. അപ്പം ഇന്നാട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് ഇന്ന് ഒരു ജോലി കിട്ടുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. വാതോരാതെ സംസാരിക്കുമ്പോൾ നമുക്കിവിടെ സംരംഭങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ജോലി കണ്ടെത്താനാണ് കൊല്ലം കോർപ്പറേഷൻ ഇങ്ങനെയുള്ള ഇന്റർവ്യൂ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു പ്രഹസനം മാത്രമായി ഒതുങ്ങുകയാണ്. CLRകാരെ എടുക്കുമ്പോഴും തൻ്റെ പ്രതിനിധികളെ എടുത്തുകൊണ്ട് ഓരോ വാർഡുകളിലേക്കും അല്ലെന്നുണ്ടെങ്കിൽ ഓരോ സോണൽ ഓഫീസുകളിലേക്ക് വിട്ടതിന് ശേഷം അവരെ ഈ ഓഫീസിലേക്ക് കൊല്ലം കോർപ്പറേഷൻ്റെയും വിവിധ സോണൽ ഓഫീസുകളിലും ഇവരെ കണ്ടിജൻസ്കാരായിട്ട് എടുക്കുമ്പോൾ തന്നെ ഇവരെ ഓട കോരുക, പോച്ച ചെത്തിക്കുക, ഇങ്ങനെയുള്ള ജോലിക്കാണ്. പക്ഷേ ഇവരുടെ പാർട്ടി പ്രതിനിധികളാകുമ്പോൾ ഇവരെ എല്ലാം തന്നെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെയും മേയറുടെയും അല്ലെങ്കിൽ വെഹിക്കിളിലേക്കും ഒക്കെ ഡ്രൈവർമാരായിട്ട് ഇവരെ നിയമിക്കുകയാണ്. പക്ഷേ ഇവർ പിന്നെ മേയർക്കും മുകളിലാണ്, അല്ലെങ്കിൽ ഒരു കൗൺസിലറിനും മുകളിലാണ് ഇവരുടെ സ്ഥാനം. പിന്നെ അവരാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഒരു രീതിയിലേക്കാണ് ഈ കൊല്ലം കോർപ്പറേഷൻ്റെ പോക്ക്. ഈ അഴിമതിക്കെതിരെ ശക്തമായി ഞങ്ങൾ 6 കൗൺസിലർമാരും പോരാടുമെന്നാണ് പറയുന്നത്.